അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ധാരയിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പകർന്നു തന്ന അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് സംരക്ഷിക്കപ്പെടണം.
വന്ദ്യരായ തങ്ങൾ വേദിയിലേക്ക് കടന്നു വരികയാണ്. അള്ളാഹു ദീർഘായുസുള്ള ആഫിയത്ത് നൽകി ഈ സംഘശക്തിയെ മുന്നോട്ട് നയിക്കാൻ കഴിവും കരുത്തും സയ്യിദ് അവർക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, അവിടങ്ങളിലൊക്കെ സുന്നത്ത് ജമാഅത്ത് സംരക്ഷിക്കപ്പെടണം. കേരളത്തിലെ നമ്മുടെ നേതാക്കന്മാർ, നമ്മുടെ സാദാത്യങ്ങൾ, നമ്മുടെ ഉലമാക്കൾ അവരെടുത്തിട്ടുള്ള തീരുമാനത്തിന്റെ, അവരെടുത്തിട്ടുള്ള വളരെ കൃത്യമായിട്ടുള്ള ആലോചനയുടെ ഭാഗമാണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന സുഖസൗകര്യങ്ങൾ. നമ്മൾ മനസ്സിലാക്കേണ്ടത്, കേരളത്തിന് പുറത്തും ഒരുപാട് പണ്ഡിത മഹത്തുക്കൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. അവിടെങ്ങളിലുള്ള ആലിമീങ്ങൾ, ഒട്ടേറെ ഗ്രന്ഥരചനകൾ നടത്തിയിട്ടുള്ള ആലിമീങ്ങളെ നമുക്ക് കാണാൻ കഴിയും. നമ്മുടെ പൂർവ്വ പിതാ പൂർവികരായിട്ടുള്ള പണ്ഡിത മഹത്തുക്കൾ ഇവിടെ നിന്ന് ദർസിൽ ചൊല്ലി പഠിച്ച്, ഇവിടെ നിന്ന് കിതാബുകൾ പഠിച്ച് അവർ ബിരുദമെടുക്കുന്നതിന് വേണ്ടി പോയിരുന്നത് തമിഴ്നാട്ടിലേക്കായിരുന്നു, വെല്ലൂരിലേക്കായിരുന്നു. പിന്നീടാണ് നമ്മൾ പട്ടിക്കാട് ജാമിഅ നൂരിയ അറബി കോളേജ് എന്ന് പറയുന്ന സംവിധാനം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതൃത്വത്തിലാണ് സ്ഥാപിക്കപ്പെടുന്നത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പല നേതാക്കളും ആ പട്ടി വെല്ലൂരിൽ ചെന്നുകൊണ്ട് ബിരുദമെടുത്തു വന്നവരാണ്. ഞാൻ പറഞ്ഞത് വിദേശങ്ങളിൽ മറ്റു സംസ്ഥാനങ്ങളിൽ അത്തരമുള്ള സൗകര്യങ്ങളൊക്കെയുണ്ട്. വലിയ വലിയ ആലിമ്യങ്ങൾ, ഒട്ടേറെ ഗ്രന്ഥ രചനകൾ നടത്തിയിട്ടുള്ള വലിയ കഴിവുള്ള ആലിമ്യങ്ങളെ നമുക്ക് കാണാൻ കഴിയും. പക്ഷെ അവരുടെ നേതൃത്വത്തിൽ ഇതുപോലെയുള്ള ഒരു സ്റ്റേറ്റിനെ, ഇതുപോലെയുള്ള ഒരു സാംസ്കാരികമായ ഉന്നമനമുള്ള, വൈജ്ഞാനികമായ മുന്നേറ്റമുള്ള, ഈ രാഷ്ട്രീയമായ അവബോധമുള്ള ഒരു സമൂഹത്തെ കെട്ടിപ്പടുക്കുന്നതിൽ അവർ പരാജിതരായി എന്നതാണ് യാഥാർത്ഥ്യം. ആ സംവിധാനത്തെക്കുറിച്ച് മഹാരഥന്മാരുടെ ചിന്തയുടെ ഭാഗമായിട്ടാണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ഈ സൗകര്യങ്ങൾ. നമ്മളത് മറന്നു പോകരുത്. നമ്മുടെ മുമ്പിലുള്ള എല്ലാ സൗകര്യങ്ങളും ഒരു പക്ഷേ നമ്മളെ താലോലിക്കാനും നമ്മളെ സുഖിപ്പിക്കാനും നമുക്ക് വേണ്ടി സംസാരിക്കാനും ധാരാളം ആളുകൾ ഇന്നുണ്ട്. ആ ആളുകൾ വരുന്നതിന്റെ താല്പര്യം എന്ന് പറയുന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന പണ്ഡിത സഭ അത് കൃത്യമായി ഈ സമൂഹത്തിന്റെ വൈജ്ഞാനികമായ പരമായ വിഷയം, അവരുടെ സാംസ്കാരികമായ വിഷയം, അവരുടെ ധാർമ്മികമായ വിഷയങ്ങളിൽ ഇടപെടാനുണ്ട് എന്നതുകൊണ്ടാണ് നമ്മളെ സൂക്ഷിക്കുകയും നമ്മളെക്കുറിച്ച് സംസാരിക്കുകയും നമ്മളെ കാണാൻ വരികയും ചെയ്യുന്നത് എന്ന ഉത്തമ ബോധ്യം നമ്മുടെ മുമ്പിലുണ്ട്. അപകടകരമാകുന്ന തരത്തിലേക്ക് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് പോകുമ്പോൾ അതിലിടപെടാൻ സമസ്തയുണ്ട് ഇവിടെ. അതുപോലെ തന്നെ അതിന്റെ കീഴ് ഘടകങ്ങളുണ്ട്. വളരെ കൃത്യമായി ആ സമയത്ത് സന്ദർഭോചിതമായി നമ്മൾ ഇടപെടുകയാണ്. നമുക്കറിയാമല്ലോ, ശരീഅത്തുമായി ബന്ധപ്പെട്ട വിഷയം അതിശ അതി ഭയാനകരമായ തലത്തിലേക്ക് പോകുന്ന സമയത്ത് ശൈഖുനാ ശംസുൽ ഉലമയുടെ നേതൃത്വത്തിലാണ് അതിനുവേണ്ടിയുള്ള സമര പോരാട്ടം ഈ കോഴിക്കോട്ട് മുതലക്കുളത്ത് നിന്ന് തുടങ്ങുന്നത്. അതിന് കൃത്യമായിട്ടുള്ള ഫലം കാണുകയും വിജയം കാണുകയും ചെയ്തത് സമസ്ത ഇതിന്റെ നേതൃത്വത്തിലേക്ക് വരുന്നു എന്നതായിരുന്നു. ഞാൻ പറഞ്ഞു വന്നത്, വിഷയങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ഇവിടുത്തെ സാംസ്കാരികമായിട്ടുള്ള അപചയമുണ്ടാകാൻ സാധ്യതയുള്ള വിഷയങ്ങൾ വരുമ്പോ അത്തരം വിഷയങ്ങളിൽ നമ്മൾ ഇടപെടുകയാണ്. ഇങ്ങനെ ഇടപെടാനുള്ള സൗകര്യം നമ്മുടെ കേരളത്തിന് പുറത്ത് കാണാതെ പോയി. അവർ വേദനയോടുകൂടെ നമ്മുടെ മുമ്പിൽ പറയുകയാണ്, ഞങ്ങൾക്ക് ഇതുപോലെയുള്ള സൗകര്യം ഒരുക്കി തരണം. അങ്ങനെയാണ് നമ്മൾ സംസ്ഥാനത്തിന് പുറത്തുള്ള സ്ഥലങ്ങളിൽ സി എൽ സികളെ സ്ഥാപിച്ചും സ്ഥാപനങ്ങൾ സ്ഥാപിച്ചുമൊക്കെ മുന്നോട്ട് പോകുന്നത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷികത്തിന്റെ ഭാഗമായിട്ട്, നാഷണൽ വിദ്യാഭ്യാസ പ്രൊജക്ടിന്റെ ഭാഗമായിട്ട് വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കുന്നു. തമിഴ്നാട് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ വ്യത്യസ്തമായ മതകലാലയങ്ങളും മദ്രസകളും സ്ഥാപിച്ചുകൊണ്ട് അവിടെ ഉന്നമനമുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അതിശക്തമായ ശ്രമങ്ങൾ നമ്മുടെ പണ്ഡിതന്മാരുടെ നേതൃത്വത്തിൽ നടക്കുകയാണ്. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ആ ഉത്തരേന്ത്യൻ ജനതയെ കൂടെ ചേർത്ത് നിർത്തുന്നതിനും അവർക്കാവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നതിനും വേണ്ടിയാണ് സി എൽ സി ഉൾപ്പെടെയുള്ള അവിടുത്തെ വിദ്യാഭ്യാസ സംഘടനാ ശാക്തീകരണം. വെറും വിദ്യാഭ്യാസം നൽകലല്ല, ഒരു സി എൽ സി ഉണ്ടാക്കലല്ല, അവിടെ സംഘടനാപരമായ ശാക്തീകരണം ഉണ്ടാകണം. ആ സംഘടനാ ശാക്തീകരണത്തിനു വേണ്ടി ദേശീയ സമിതിയോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് നമ്മൾ പ്രവർത്തിക്കാൻ കൂടി വേണ്ടിയാണ് ജാരിയിലൂടെ നമ്മൾ ഫണ്ട് കണ്ടെത്തിയിട്ടുള്ളത്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ പ്രവർത്തനങ്ങൾക്കും ഫണ്ട് വേണം. ആ പ്രവർത്തന മേഖലയിലേക്ക് കൂടുതൽ ഇടപെടണമെങ്കിൽ ആവശ്യമായിട്ടുള്ള സാമ്പത്തികം നമ്മുടെ കൈകളിൽ വേണം. ആ സാമ്പത്തികം കൂടെ ലക്ഷ്യം വെച്ച് അഞ്ചു കാര്യങ്ങളെ സമൂഹത്തിന്റെ മുമ്പിലേക്ക് മുമ്പിലോട്ട് വെച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഫണ്ടിന് വേണ്ടി ഇറങ്ങിയത്. ഫണ്ടിന് വേണ്ടി തുടക്കം കുറിച്ചു. നമ്മൾ ആപ്പ് ലോഞ്ച് ചെയ്യുന്ന സമയം അഭിനന്ദനായ സയ്യിദുൽ ഉലമയുടെ നേതൃത്വത്തിൽ സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഇതിന്റെ പ്രചരണ ക്യാമ്പയിനിന്റെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് പോസ്റ്റർ റിലീസ് ചെയ്യുന്ന ഒരു ഘട്ടമുണ്ടായിരുന്നു. എന്നോട് ചോദിച്ചു, ഇത്രയൊക്കെ ലളിതമായിട്ടാണ് നിങ്ങൾ തുടങ്ങുന്നത്, എന്താണ്, ഏത് രീതിയിലാണ് ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നത്? പല പ്രവർത്തകരും ചോദിച്ചു. ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ, സയ്യിദുൽ ഉലമ എന്ന് പറയുന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ എന്ന് പറയുന്ന ആധ്യാത്മിക പ്രസ്ഥാനത്തിന്റെ അമരക്കാരനാണ്. മാത്രമല്ല മഹാനായ ശൈഖുൽ ശൈഖുനാ ശംസുൽ ഉലമാഇ ഖദ്ദസല്ലാഹു സിർറുൽ അസീസ് മഹാനവറുകൾ നമുക്ക് സമ്മാനിച്ചിട്ടുള്ള വരദാനമാണ്. ആ തങ്ങൾ ഉസ്താദിൽ നിന്നാണ് അതിന്റെ തുടക്കം, ഈ ക്യാമ്പയിനിന്റെ തുടക്കം നമ്മൾ നിർവഹിക്കുന്നത്. നമ്മൾ പരാജയപ്പെടൂല എന്ന് ഉത്തമ ബോധ്യമുണ്ട്. സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നിന്ന് തന്നെ നമ്മുടെ സാമ്പത്തികത്തിന്റെ കണക്കിങ്ങനെ പറയുന്ന സമയത്ത് അഞ്ചിലേക്കെത്താതെ മൂന്നിലൊക്കെ തട്ടി നിൽക്കുന്ന സമയത്ത് അഞ്ചു കോടിയെങ്കിലും പിരിച്ചെടുക്കാൻ നമുക്ക് കഴിയുമെന്ന് പറയുമ്പോൾ സഹപ്രവർത്തകർ മുഖത്തേക്ക് ഓരോരുത്തരുടെയും മുഖത്തേക്ക് മാറി മാറി നോക്കിയിട്ടുള്ള ഘട്ടമുണ്ടായിരുന്നു. പക്ഷേ ഇഴഞ്ഞു നീങ്ങുന്ന ഘട്ടം പലരും നമ്മളെ കൊഞ്ഞനം കുത്തിയിട്ടുണ്ട്. പലരും നമ്മളോട് ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് എന്തു പറ്റി, എസ് കെ എസ് എസ് എഫ് ഇങ്ങനെയല്ലല്ലോ. എസ് കെ എസ് എസ് എഫിന്റെ ആ എന്താ പറയാ, ഊർജ്ജസ്വലമായ കർമ്മ നൈരന്തര്യത്തിന്റെ ഒരുപാട് അടയാളപ്പെടുത്തലുകൾ നടത്തിയിട്ടുള്ള ഈ പ്രസ്ഥാനം അതിന്റെ കാലം കഴിഞ്ഞിട്ടുണ്ട് എന്നെഴുതിയ ആളുകൾ, എന്ന് പറഞ്ഞ ആളുകൾ, നമ്മളെ പ്രകോപിപ്പിച്ചിട്ടുള്ള ആളുകൾ, നമ്മളെ വിളിച്ച് നേരിട്ട് വിളിച്ച് വല്ലാതെ വിഷമിപ്പിച്ചിട്ടുള്ള ആളുകൾ, ഒരു പക്ഷേ സംഘടനാപരമായി നമ്മളൊന്നുകൂടെ സജീവമാകാനാകാം, അല്ലെങ്കിൽ കൂടുതൽ ശക്തീകരിക്കപ്പെടാനാകാം, അതല്ലെങ്കിൽ ഒന്നുകൂടെ നമ്മൾ ഈ വിഷയത്തിൽ ഇടപെടുന്നതിന് വേണ്ടിയാകാം, നമ്മുടെ പ്രവർത്തകരാകാം, നമ്മുടെ അനുഗാ അനുഭാവികളാകാം, നമ്മുടെ അഭ്യുദയകാംക്ഷികളാകാം, അതല്ലെങ്കിൽ നമ്മുടെ ശത്രുക്കളാകാം. ഏതായാലും പലരും നമ്മളെ ആ തരത്തിൽ വേദനപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അവിടെ ഒന്നും നമ്മൾ പതറിയില്ല. നിങ്ങൾ ഓരോരുത്തരും പതറിയില്ല. നിങ്ങൾ ആത്മാർത്ഥമായി സംഘത്തിന് വേണ്ടി പ്രവർത്തിച്ചു. അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹം മുപ്പത്തിയൊന്നാം തീയതി ഇരുപതാം തീയതി പൂർത്തിയാകുമ്പോൾ ഒരു കോടിയിലേക്ക് നമ്മൾ പ്രവേശിച്ചു. അത് മുപ്പത്തൊന്നാം തീയതി തീയതിയിലേക്ക് എത്തുമ്പോൾ അഞ്ചു കോടി പൂർത്തീകരിച്ചുകൊണ്ട് നമ്മൾ പോവുകയാണ്. വിദേശങ്ങളിൽ നിന്ന് അതുപോലെ തന്നെ നമ്മുടെ സഹപ്രവർത്തകർ പ്രവർത്തകർ തന്നെ ആ പത്ത് ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന ശക്തമായ മഴയും മറ്റുമൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾക്ക് ഇറങ്ങി പ്രവർത്തിക്കാൻ സാധിച്ചിട്ടില്ല, പലരെയും നേരിട്ട് കാണാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഈ വിഷയത്തിൽ നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ട ഒരു സമയം കൂടെ ദീർഘിപ്പിച്ചു തരണം. വിദേശങ്ങളിൽ നിന്ന് ആളുകൾ, പെരുമുഖത്തുള്ള ഒരു സുഹൃത്ത് പല ആളുകൾക്കും നേരിട്ട് തന്നെ സന്ദേശം അയച്ചു, ഒരു പത്തു ദിവസമെങ്കിലും കൂട്ടിത്തരണം പ്രവാസികൾക്ക് വേണ്ടി, അതുപോലെ തന്നെ ശമ്പളം കിട്ടുന്നവർക്ക് വേണ്ടി ഒന്ന് നീട്ടിത്തരണമെന്ന് പറഞ്ഞുകൊണ്ട് അപേക്ഷിച്ചു. സംസ്ഥാന കെ എസ് എസ് എഫ് അതിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടാണ് ഒരു പത്താം തീയതി വരെ നമ്മൾ നീട്ടിയത്. പത്താം തീയതി ഇത് അവസാനിക്കുന്ന സമയമാകുമ്പോഴത്തേക്കും പത്ത് കോടിയിലേക്ക് നമ്മുടെ ജാരിയ ഫണ്ട് ശേഖരണത്തിന്റെ അതിശക്തമായിട്ടുള്ള ഒഴുക്കുകൾ തുടരുകയായിരുന്നു. എവിടെ നിന്നാ ഒഴുകി വന്നത്? വലിയ വലിയ ഭീമന്മാരല്ല ഇതിലേക്ക് സംഭാവന ചെയ്തത്, കോടികളല്ല ഇതിലേക്ക് ഒഴുകി വന്നത്. അൻപത് രൂപയും നൂറ് രൂപയും ഇരുന്നൂറ് രൂപയും അങ്ങനെ തുടങ്ങി പ്രവർത്തകരുടെ മനസ്സിൽ നിന്ന് നിർഘടിച്ചു വന്നിട്ടുള്ള ആത്മാർത്ഥമായ സംഘടനയോടുള്ള കൂറിന്റെ പ്രതിഫലമാണ് നമ്മൾ ഇന്ന് പത്ത് കോടിയിലേക്ക് എത്തിച്ചേർന്ന് നിൽക്കുന്നത് എന്ന് എന്ന സന്തോഷകരമായിട്ടുള്ള വാർത്ത ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. Kuwait Islamic Centre Islamic Council ഒരു കോടി രൂപ അതിനിർണായകമായ ഒരു സന്ദർഭത്തിൽ നമ്മൾ കേൾപ്പിച്ചിട്ടുണ്ട്. സഹചാരി സെന്ററിന് വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ള കോഴിക്കോട്ട് സഹചാരി സെന്ററിന്റെ നിർമ്മാണത്തിന് വേണ്ടിയിട്ടുള്ള ബിൽഡിംഗ് അത് ഞങ്ങൾ എടുത്തു തരുമെന്ന് ഞങ്ങൾക്ക് ആവേശപൂർവ്വം ഞങ്ങളുടെ മുമ്പിൽ വിളിച്ചു പറഞ്ഞുകൊണ്ട് നിങ്ങൾക്കത് സ്വീകരിക്കാൻ പറ്റുമെങ്കിൽ, ഓഫറായിട്ട് സ്വീകരിക്കാൻ പറ്റുമെങ്കിൽ ഞങ്ങളിൽ നിന്നത് സ്വീകരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് കുവൈറ്റ് ഇസ്ലാമിക് സെന്റർ ഞങ്ങളെ സമീപിച്ചു. അൽഹംദുലില്ലാഹ്, വളരെ സന്തോഷപൂർവ്വം സയ്യിദ് അവർകൾ അവരുമായിട്ട് സംസാരിച്ചതിന് ശേഷം അവരുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് ഒരു കോടി രൂപ നമ്മൾ സ്വീകരിച്ചിട്ടുണ്ട്. എന്നാൽ നിങ്ങൾ കണക്കുകൾ പരിശോധിച്ചു നോക്കൂ. ലക്ഷക്കണക്കായ നമ്മുടെ പ്രവർത്തകർ, നമ്മുടെ കാരണവന്മാർ, മഹലിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ, അതുപോലെ തന്നെ മറ്റു മതവിഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ. ഞാൻ ഇന്ന് കഴിഞ്ഞ ദിവസം കേട്ടു, പതിനയ്യായിരം രൂപ ഒരു ഹൈന്ദവ സഹോദരൻ നമ്മുടെ ജാരിയയിലേക്ക് സംഭാവന നൽകിയിട്ട് പറഞ്ഞു അത്രേ, നിങ്ങൾ ഈ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ എസ് കെ എസ് എസ് എഫ് നടത്തുന്ന പ്രവർത്തനങ്ങൾ, അതിന്റെ ഓരോ പ്രമേയങ്ങൾ ഞാൻ വളരെ സസൂക്ഷ്മം നിരീക്ഷിക്കുന്നയാളാണ്. നിങ്ങൾ ഈ കേരളത്തിൽ ആവശ്യമാണ്, നിങ്ങളുടെ ആതുര സേവനം ആവശ്യമാണ്, നിങ്ങളുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ നിങ്ങളുടെ ഇടപെടൽ വളരെ ശ്രദ്ധേയമാണ്. വിശ്വസിച്ച് നിങ്ങളുടെ കൈകളിൽ ഇത് ഏൽപ്പിക്കാൻ പറ്റും എന്ന് പറഞ്ഞുകൊണ്ട് പതിനയ്യായിരം രൂപ ഒരു സഹോദരൻ എടുത്തു തന്നത് ഒരു സഹപ്രവർത്തകൻ എസ് കെ എസ് എഫിന്റെ ഒരു ശാഖാ ഭാരവാഹി കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഞാൻ ഓർക്കുകയാണ്. അങ്ങനെ ധാരാളം ഹൈന്ദവ സഹോദരങ്ങൾ, അതുപോലെ തന്നെ ഉമ്മമാർ, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ഉമ്മമാർ നൂറും അൻപതും ഇരുന്നൂറും രൂപ നമ്മുടെ ജാരിയയുടെ ആപ്പിലേക്ക് സംഭാവന ചെയ്തുകൊണ്ടാണ് ഈ ജാരിയ ഫണ്ട് ശേഖരണം വിജയിപ്പിച്ചിട്ടുള്ളത്. അവർക്കൊക്കെ വേണ്ടി ഇന്ന് നമുക്ക് തിരിച്ചു നൽകാനുള്ളത് പ്രാർത്ഥന മാത്രമാണ്. അഭിനന്ദരായ തങ്ങളും ബഹുമാനപ്പെട്ട ശൈഖുന ഒളവണ്ണ ഉസ്താദ് ഏതാനും നിമിഷങ്ങൾക്കകം ഈ വേദിയിലേക്ക് എത്തിച്ചേരും. ഉസ്താദിന്റെ നേതൃത്വത്തിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥന കൂടെ നിർവഹിച്ചുകൊണ്ടാണ് നമ്മൾ സന്തോഷത്തിന്റെ സമ്മാനമായി നിങ്ങൾക്ക് ചെറുതായിട്ട് നൽകുന്ന ഈ ഉപഹാരങ്ങൾ ഇവിടെ സമർപ്പിക്കുന്നത്. ഞാൻ അതുകൊണ്ട് എൻ്റെ ഈ എളിയ സമയം, ഈ ചെറിയ സമയം, എൻ്റെ പ്രിയപ്പെട്ട പ്രവർത്തകരെ, എൻ്റെ പ്രിയപ്പെട്ട നേതാക്കളെ, നിങ്ങൾ നടത്തിയിട്ടുള്ള കഠിന പ്രയത്നങ്ങൾ, നിങ്ങൾ അനുഭവിച്ചിട്ടുള്ള മാനസികമായിട്ടുള്ള കഠിനമായിട്ടുള്ള വേദനകൾ, നിങ്ങൾ അനുഭവിച്ചിട്ടുള്ള തീക്ഷ്ണമായിട്ടുള്ള പ്രയാസങ്ങൾ, ആ പ്രയാസങ്ങളെ മുഴുവൻ സംസ്ഥാന എസ് കെ എസ് വേണ്ടി ഉൾക്കൊള്ളുകയും നിങ്ങളോടൊക്കെ അവിനീതമായ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്നുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുകയും ചെയ്യുകയാണ്.